ജ്യോതിഷത്തിൽ വളരെ ഫലപ്രദമായ പ്രശ്നരീതികളിലൊന്നാണ് താമ്പൂല പ്രശ്നം അഥവാ വെറ്റില ജ്യോതിഷം. ദൈവത്തിന്റെ പ്രതിരൂപമായാണ് വെറ്റിലയെ കണക്കാക്കപ്പെടുന്നത്. വെറ്റില നോക്കി വ്യക്തിയുടെ ഗ്രഹനില പരിശോധിക്കുന്നതിനാണ് വെറ്റില ജ്യോതിഷം എന്ന് പറയുന്നത്. മറ്റു പ്രശ്നരീതികളെ അപേക്ഷിച്ച് വെറ്റില ജ്യോതിഷം കൂടുതൽ ഫലപ്രദമാണെന്ന് പറയാറുണ്ട്. ഇതിന് കാരണങ്ങളുമുണ്ട്. മറ്റ് പ്രശ്നരീതികളിൽ ആരൂഢം തടസ്സപ്പെടാനുള്ള സാധ്യതയുണ്ട്. ആരൂഢം തടസ്സപ്പെട്ടാൽ പിന്നെ പ്രശ്നമൊക്കൽ സാധ്യമല്ല. എന്നാൽ വെറ്റില ജ്യോതിഷത്തിൽ ആരൂഢം തടസ്സപ്പെടില്ല. ഏതു നേരത്തും പ്രശ്നമൊക്കാം എന്നതാണ് മറ്റൊരു പ്രത്യേകത. സാധാരണ പ്രശ്നമൊക്കുന്നത് പകൽ മാത്രമാണ്. വെറ്റിലയിൽ തെളിയുന്ന കാര്യങ്ങൾ വളരെ ലളിതമായി തന്നെ പ്രശ്നം അറിയേണ്ട ആൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വെറ്റിലയുമായി പരിഹാരം തേടിവരുന്നവർ ജ്യോതിഷിക്ക് സമർപ്പിക്കുന്ന വെറ്റിലയുടെ എണ്ണത്തെ അടിസ്ഥാനമാക്കിയാണ് ഫലപ്രവചനം. ഒപ്പം ചോദ്യകർത്താവ് സമർപ്പിച്ച വെറ്റിലകളിൽ നിന്നും ആദ്യത്തെ 12 വെറ്റിലകളെ 12 ഭാവങ്ങളായി സങ്കൽപ്പിക്കും. രണ്ടും കൂടെ ഉചിതമായി മിശ്രണം ചെയ്തായിരിക്കും ഫലം പ്രവചിക്കുക. എത്ര തേടി നടന്നാലും അവരവരുടെ ഫലം സൂചിപ്പിക്കുന്ന തരത്തിലുള്ള വെറ്റില മാത്രമേ ശേഖരിക്കാനും ജ്യോതിഷിക്ക് സമർപ്പിക്കാനും സാധിക്കൂവെന്നതാണ് വെറ്റില ജ്യോതിഷത്തിന്റെ അടിസ്ഥാന സിദ്ധാന്തം. വെറ്റിലയ്ക്കൊപ്പം അടയ്ക്കയും വയ്ക്കണം. പുകയിലയും ചുണ്ണാമ്പും ചേർത്ത് കൊടുക്കാനും പാടില്ല. പുരാണങ്ങളിൽ പോലും വെറ്റില കൊണ്ടുള്ള ആരാധനയെക്കുറിച്ച് പറയുന്നുണ്ട്. പാലാഴി മഥനസമയത്ത് മഹാവിഷ്ണുവിന്റെ അനുഗ്രഹത്തിനും സഹായത്തിനുമായി ദേവഗണങ്ങൾ ദേവേന്ദ്രന്റെ നേതൃത്വത്തിൽ വെറ്റില കൊണ്ട് ആരാധിച്ചുവെന്നും പരാമർശമുണ്ട്. വെറ്റിലയുടെ അഗ്രഭാഗത്തായി സാക്ഷാൽ മഹാലക്ഷ്മി വസിക്കുന്നതായി വിശ്വാസം. ഭക്ഷിച്ചാൽ ധനനാശം. ഞെട്ടുകളിലും ഞരമ്പുകളിലും ജ്യേഷ്ഠയുടെ ഇരിപ്പിടം. ദുഃഖവും ബുദ്ധിമാന്ദ്യവുമായിരിക്കും ഭക്ഷിച്ചാലുള്ള ഫലം. മധ്യത്തിൽ സരസ്വതി, ഇടതുഭാഗത്ത് പാർവതി, വലതുഭാഗത്ത് ഭൂമിദേവി, അന്തർഭാഗത്ത് മഹാവിഷ്ണു, ബഹിർഭാഗത്ത് ചന്ദ്രൻ, കോണുകളിൽ ശിവനും ബ്രഹ്മാവും, ഉപരിഭാഗത്ത് ഇന്ദ്രനും ആദിത്യനും. ഫലം അറിയേണ്ടുന്നയാൾ എണ്ണാതെ ഒരടുക്ക് വെറ്റിലയും അതോടൊപ്പം അടയ്ക്കയും ജ്യോതിഷിക്ക് സമർപ്പിക്കുക. ആ വെറ്റിലകളുടെ എണ്ണത്തെ 5 കൊണ്ട് ഗുണിച്ച് ഒന്നുകൂടി കൂട്ടിയാൽ കിട്ടുന്ന സംഖ്യയെ 7 കൊണ്ട് ഹരിക്കുക. ശിഷ്ടമായി 1 ലഭിച്ചാൽ സൂര്യനും 2 ചന്ദ്രനും 3 ചൊവ്വയും 4 ബുധനും 5 വ്യാഴവും 6 ശുക്രനും, ശിഷ്ടമില്ലെങ്കിൽ ശനിയും അധിപന്മാരാകും. ശിഷ്ടസംഖ്യ 1 ആണെങ്കിൽ മനക്ലേശവും ദുഃഖവുമായിരിക്കും ഫലം. 2 സുഖവും ഐശ്വര്യവും, 3 വിനാശവും കലഹവും, 4 ധനലാഭവും വിദ്യാഗുണവും, 5 കാര്യാനുകൂലത്തെയാണ് സൂചിപ്പിക്കുന്നത്. മേൽ ഗ്രഹങ്ങളുടെ തൽസമയത്തെ സ്ഥിതിയും ബലവും അനുസരിച്ചു ഫലങ്ങളിൽ മാറ്റം സംഭവിക്കാം. വെറ്റിലയുടെ അഗ്രം ഉണങ്ങിയതാണെങ്കിൽ രോഗം, ചിലന്തിവലയുള്ള വെറ്റില ആയുർദോഷം, കീറിയ വെറ്റില ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും ശത്രുതയുമാണ് സൂചിപ്പിക്കുന്നത്. വെറ്റിലയോടൊപ്പം ഒരു അടയ്ക്കയാണ് വച്ചിരിക്കുന്നതെങ്കിൽ സുഖവും ആരോഗ്യവും വന്നുചേരുന്നതായി അനുമാനിക്കാം. 2 അടയ്ക്കയാണ് ഉള്ളതെങ്കിൽ ഫലമില്ലായ്മയാണ് സൂചിപ്പിക്കുക. മൂന്നോ അതിലധികമോ ആയാൽ ശുഭസൂചകം. കേടായതും ചീഞ്ഞതുമായ അടക്ക ശുഭലക്ഷണമാണ് സൂചിപ്പിക്കുന്നത്. കൂടുതൽ അറിവുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.